Welcome back my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ചിക്കൻ കഴുകി വെച്ചിക്കണു. അപ്പോൾ ചിക്കന് മസാല ഒക്കെ തേച്ച് പൊരിക്കണം. ഞാൻ കടയിൽ പോയി മേടിച്ചു വരുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞളും മുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. മസാല ഇടാക്കാൻ കരിഞ്ചീരകവും ഇട്ടിട്ടുണ്ട്.
പെരുംജീരകം.
തുള്ളി വെള്ളവും ഒഴിച്ചിക്കണു. ഇത് അരക്കണം. അരക്കാൻ മിക്സി ജാറിലിട്ടിക്കണു. ഇനി ഇത് അരക്കണം. അതിനാവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മസാല റെഡി ആയിക്കണു. മസാല ഇതൊക്കെ ഇടാൻ പോവുകയാണ്, ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ
മിക്സ് ചെയ്യുക.
കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോത്ത പൊടി ഇട്ട് കൊടുത്ത് ചോത്ത കളറും ഇട്ട് കൊടുക്കുന്നുണ്ട്.
കളറ്.
മിക്സ് ചെയ്യാണ്. ഒക്കെപ്പാടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്യാണ്.
കഴുകിയോ?
അപ്പോൾ ഇത് നല്ല കളറാക്കി. ഇപ്പോൾ ഇതിലേക്ക് വേപ്പിന്റെ ഇലയും പിന്നെ കാശ്മീരി ചില്ലി, കറിവേപ്പിലയും കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുക.
വേപ്പിന്റെ ഇല.
ഇത് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇറച്ചി പൊരിക്കാൻ പാത്രം റെഡിയാക്കി വെച്ചിരിക്കുന്നു.
കുഴച്ച് കൊടുക്കണം.
ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചെടുത്തിട്ട് കുറച്ച് നേരം പിടിച്ചിട്ട് അതിലേക്ക് ചിക്കൻ ഇടണം. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല ചൂടാവാറായിക്കണു. അതിലേക്ക് ഇനി ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇറച്ചി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇറച്ചിയല്ല.
അപ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊടുക്കണം.
അത് മൂത്തിട്ട് ഇളക്കിയില്ലെങ്കിൽ അതിൽ അടി പിടി.
ഇത് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കണം.
ഉം.
ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ ഇതായിക്കണം. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞങ്ങളുടെ സ്പെഷ്യൽ ഇന്ന് ചിക്കൻ ചില്ലിയും കുമ്പളങ്ങ കറിയും തേങ്ങ അരച്ചത്, പിന്നെ പയറുപ്പേരിയും പപ്പടം ചോറും. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ആദ്യമായി കാണുന്നവർ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ അമർത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.